ഇതിപ്പോൾ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ സ്ഥലത്ത് സംഭവിച്ചത് കൊണ്ടാണ്. മനസ്സിലായോ? നേരെ മറിച്ച് ഇത് വേളാങ്കണ്ണി ഭാഗത്ത് ഇതിന് ധ്യാനത്തിന് പോകുന്ന സമയത്ത് പെൺകുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് സംഭവിച്ചതെങ്കിൽ ഞാൻ സംസാരിക്കും. അതല്ലെങ്കിൽ ഏർവാടി, അജ്മീർ പോലെയുള്ള പള്ളികളിൽ അല്ലെങ്കിൽ മക്ബറ പോലെയുള്ള സ്ഥലത്ത് പോയിട്ട് അവർ പ്രാർത്ഥിക്കാൻ പോയിരുന്ന ആളുകൾക്ക് സംഭവിച്ചിട്ട് തിരിച്ചു വന്നിട്ടില്ല, ഇങ്ങനെ സംഭവിച്ച് കുഴിച്ച് മൂടിയിട്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കും. ഇപ്പോൾ മനാഫക്കാർക്ക് എതിരെ കേസ് വന്നിട്ടുണ്ട്. ഒരു സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കേസ് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ചാനൽ അല്ലെങ്കിൽ ചിലപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ അത്ര വൈറലൊന്നല്ല, അല്ലെങ്കിൽ ഒരു 480ഓളം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ ഈ ഒരു ചാനലിന്. ഞാൻ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന തുടക്കം കാരണം മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ഈ ഒരു വീഡിയോക്ക് പോലും ചിലപ്പം കേസ് വരാനോ അതല്ലെങ്കിൽ ഈ വീഡിയോ റിമൂവ് ആവാനോ സാധ്യതയുണ്ട്. കാരണം ധർമ്മസ്ഥലത്തെക്കുറിച്ച് ഒരു വിഷയം ഇവിടെ സംസാരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അമ്പലത്തിനെ കുറിച്ച് എപ്പോഴും പറയുന്നതൊക്കെ ആ ഒരു അമ്പലത്തിലേക്ക് വിശ്വസിച്ച്, അവരുടെ ദൈവത്തെ വിശ്വസിച്ച്, അവരുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ച് ആ ദൈവത്തെ കാണാൻ വേണ്ടി പോകുന്ന പെൺകുട്ടികളെ തിരിച്ചവർ പുറത്തേക്ക് വരുന്നില്ല. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം ഒരു വീഡിയോയെങ്കിലും ഇത് ചെയ്തേ മതിയാവുള്ളൂ. കാരണം ഒരു മനസാക്ഷി എന്നുള്ള രീതിയിൽ, മനസാക്ഷിയുള്ള ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് ഒരു തവണയെങ്കിലും ഈ ഒരു വീഡിയോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഇന്ത്യയിലെ കർണാടകയിലുള്ള ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ്. ഈ ഒരു ധർമ്മസ്ഥല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ട്. ആ ഒരു ക്ഷേത്രത്തിന് ചുറ്റിപ്പറ്റി കുറച്ച് കാടുകളുണ്ട്. ആ കാടുകൾക്കിടയിലൂടെ ഒരു നേത്രാവതി പുഴയും കടന്നു പോകുന്നുണ്ട്. ഈ ഒരു കാടുകൾക്കും നേത്രാവതി പുഴക്കും ഒരുപാട് കഥകൾ പറയാനുണ്ട്. ആ ഒരു കഥ എന്ന് പറയുന്നത് നിഗൂഢതകളും ദുരൂഹതകളും അതുപോലെ തന്നെ പേടിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. ഒത്തിരി പെൺകുട്ടികളും യുവതികളും യുവാക്കളും എല്ലാം ഉറങ്ങുന്ന, അന്തി ഉറങ്ങുന്ന ആ ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനു മുന്നേ ഇതിനുള്ള ഏക ഒരു സാക്ഷി എന്ന് പറയുന്നത് ധർമ്മസ്ഥല അമ്പലത്തിൽ വർക്ക് ചെയ്തിരുന്ന ശുചീകരണ തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് ഭീമ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഒറിജിനൽ പേര് ആർക്കും അറിയില്ല, എവിഡൻസ് ആർക്കും പുറത്ത് വിട്ടിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ മുഖം പോലും ആർക്കും അറിയില്ല. കാരണം ഏക സാക്ഷിയാണ്. ഈ ഒരു സാക്ഷി വഴിയാണ് ഇപ്പോൾ നമ്മുടെ ലോകം തന്നെ കടന്നു പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് ചുരുളഴിയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സാക്ഷി നിർബന്ധമാണ്, ഇദ്ദേഹത്തിൻ്റെ മൊഴി നിർബന്ധമാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ വളരെ സൂക്ഷ്മതയോടും വളരെ സുരക്ഷിതയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ നോക്കിക്കൊണ്ടു പോകുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും. SITയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇദ്ദേഹത്തെ വളരെ സുരക്ഷിതനായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഏകസാക്ഷിയായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ തെളിവുകൾക്ക് വളരെ പ്രാധാന്യവുമുണ്ടാകും. വർഷം 1995-94 കാലഘട്ടമാണ്. ഓക്കെ, ആ ഒരു സമയത്ത് ഇദ്ദേഹം ഈ ധർമ്മസ്ഥലയിൽ ഈ അമ്പലത്തിൽ ഈ ഒരു ഭീമ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പറയുന്നു, പിന്നെ നേത്രാവതി പുഴയിൽ ഒരു ശവം പൊങ്ങിയിട്ടുണ്ട്, നീ അതൊന്ന് കൊണ്ട് കുഴിച്ചു മൂടണം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആദ്യം വിസമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പോലും പിന്നെ അദ്ദേഹം അത് സമ്മതിച്ചു. കാരണം വല്ല ആത്മഹത്യയോ അതല്ലെങ്കിൽ പുഴയിൽ അബദ്ധത്തിൽ ചാടി അബദ്ധത്തിൽ ചാടി മരണപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീയുടെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ ആ ഒരു ബോഡി ആ ഒരു കാട്ടിൽ മറവ് ചെയ്യുകയായിരുന്നു. പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരുപാട് ബോഡികൾ മറവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇദ്ദേഹത്തിന് വന്നിട്ടുണ്ടായി. ഇദ്ദേഹത്തിന് സംശയങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെ ധർമ്മസ്ഥല പോലീസ് പരാതി നൽകി, ഇങ്ങനെ ഒരുപാട് ബോഡികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എന്താണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസ് കംപ്ലൈൻറ്റ്. പോലീസ് അതിനൊന്നും വകവെക്കാതെ തന്നെ ധർമ്മസ്ഥല പോലീസ് അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു. ഓക്കെ, അങ്ങനെ പിന്നെയും ഇതുപോലെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് പേടി വന്നു തുടങ്ങി. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുമെന്നുള്ള ഭീഷണിയും വന്നു തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതുപോലെ ഒരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ആ ബോഡി ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ഒരു കാട്ടിലാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഒരു ബോഡി തിരഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ആ ഒരു ബോഡി കണ്ടപ്പോൾ അദ്ദേഹത്തിൽ തന്നെ അത് ഒരുപാട് മനസ്സിലൊരു വിങ്ങലുണ്ടായി. കാരണം ഒരു 13-14 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ബോഡിയായിരുന്നു അത്. സ്കൂൾ ബാഗോട് കൂടിയും യൂണിഫോമോട് കൂടിയിട്ടും മരണപ്പെട്ട് കിടക്കുന്ന ആ ഒരു കുട്ടിയുടെ മുഖമായിരുന്നു. പിന്നെ കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും കുറ്റബോധങ്ങളും വന്നു തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ അങ്ങനെ ആ കുട്ടിയെ മനസ്സില്ലാ മനസ്സോടെ വളരെ സങ്കടത്തോടു കൂടി ആ കുട്ടിയെ മറവ് ചെയ്യുമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഒരു 21 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ബോഡി ഇതേപോലെ ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ പറഞ്ഞ് ഒരു ഉദ്യോഗസ്ഥൻ ഒരു അവിടുത്തെ ഒരാൾ സമീപിച്ചു. അങ്ങനെ ഈ ബോഡി കാണാൻ വേണ്ടി പോയ സമയത്ത് ആ ബോഡിയിൽ മുഖം വികൃതമായി കിടക്കുകയായിരുന്നു. കാരണം ആസിഡ് ഒഴിച്ച് ആ മുഖം വികൃതമായിട്ട് കിടക്കുന്ന ഒരു സംഭവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ബോഡിയെ മറവ് ചെയ്യേണ്ട ഒരവസ്ഥ ഈ ഭീമ പറയുന്ന വ്യക്തിക്കുണ്ടായി. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരുപാട് വിങ്ങലും പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് പിന്നെ ഉറക്കം വരാതെയും അങ്ങനെയൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഈ കിട്ടുന്ന ബോഡികൾക്കെല്ലാം വിവസ്ത്രമായിട്ടുള്ള ബോഡികളായിരുന്നു. വളരെ ബ്രൂട്ടലായിട്ട് വളരെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയിട്ടാണ് ഈ പെൺകുട്ടികളെ എല്ലാം കൊന്നൊടുക്കിയിട്ടുള്ളത്. എന്നിട്ടാണ് ഈ ഭീമ പറയുന്ന വ്യക്തി ഇതിനെയൊക്കെ കുഴിച്ചു മൂടുന്നത്. ഓക്കെ, അങ്ങനെ ഈ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഇയാൾ ഇവിടെ ഇല്ല, ഇയാൾ വേറെ എങ്ങോട്ടൊക്കെ പോയി. അന്നേ ദിവസം ഒരു പെൺകുട്ടി ബസ് ഇറങ്ങിയിട്ട് വരുന്നു. ബസ്സിൽ ഇറങ്ങിയിട്ട് വന്നിട്ട് നേത്രാവതി പുഴയുടെ പക്കത്തിലൂടെ കടന്നു പോകുന്നു. കടന്നു പോകുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ അവരുടെ അമ്മാവനെ കടന്ന് കുറിച്ച് സംസാരിക്കുന്നു. 4 മണി സമയത്ത് വീട്ടിലേക്ക് എത്തും എന്ന് പറയുന്ന ആ പെൺകുട്ടി 4ഉം 5ഉം 6ഉമായിട്ട് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുപോയിട്ട് ബ്രൂട്ടലായിട്ട് വളരെ വളരെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് കൂടെ ബലാത്സംഗത്തിനിരയാക്കിയിട്ട് കൊന്നിട്ട് ഒരു കാട്ടിലിട്ടേക്കാണ്. ഓക്കെ, അങ്ങനെ ഈ സമയത്ത് അവരുടെ ഒരാൾ ഈ ഭീമ പറയുന്ന ആൾക്ക് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ഇവിടെ ഇല്ല, ഞാൻ വന്നിട്ട് ഇതിനെ ചെയ്തുകൊണ്ട് കുഴിച്ചു മൂടിക്കൊണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഈ ഒരു വ്യക്തി അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ബോഡി അവിടെ ആ ഒരു കാട്ടിൽ കിടന്നു. അങ്ങനെ ഈ ഒരു ബോഡി, അതായത് ഈ ബോഡി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ബോഡിയായിരുന്നു. ഒരു +2 +1 പഠിക്കുന്ന, ഡിഗ്രിക്കാർ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു ബോഡിയായിരുന്നു ഇത്. ഇവർ ബ്രൂട്ടലായിട്ട് ഉപയോഗിച്ചിട്ട് എന്താ പറയുക, അത് ഒരു കാട്ടിലേക്ക് എറിയുകയായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടിനെ കാണില്ല എന്ന് പറഞ്ഞ് ഈ സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കേസ് കൊടുത്തു പോലീസിന് ധർമ്മസ്ഥല സ്ഥലത്തെ. അവരൊന്നും അതിന് കൈകാര്യം ചെയ്തില്ല, അവരതൊന്നും അത്ര ഒരു കാര്യമാക്കാണ്ട് തള്ളിക്കളയുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ തെരഞ്ഞിട്ട് അവർക്ക് അവസാനം ഈ ഒരു പെൺകുട്ടിയുടെ ബോഡി കിട്ടുകയാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ബോഡി കിട്ടിയതിന് ശേഷമാണ് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയതും കേസിന് ഒരു വഴിത്തിരിവായിട്ട് മാറിയതും. ഓക്കെ, അങ്ങനെ ഈ ഒരു സൗജന്യയുടെ നീതി വേണമെന്ന് പറഞ്ഞിട്ട് ഇവർ ഒരുപാട് ഒരുപാട് പോലീസ് സ്റ്റേഷനിലും കോടതികളൊക്കെ കയറി ഇറങ്ങിയിട്ട് അങ്ങനെ ആളെ മനസ്സിലാക്കിയിട്ട് ഒരു ഏതോ ഒരു ഭ്രാന്തമായിട്ട് നടക്കുന്ന ഒരു ആളിനെ പിടിച്ച് ഇതാണ് ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ 2 വർഷം തടവിലിട്ടിട്ട് അയാളെ വെറുതെ വിട്ടു. അങ്ങനെ ആ ഒരു സാക്ഷി ഇല്ലാണ്ട് അങ്ങനെ അത് പോയി. ഓക്കെ, പിന്നീട് ഈ ഒരു സൗജന്യയുടെ പിന്നിലൂടെ തന്നെ നടന്നാണ്. പിന്നെ പത്മ, അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. അനന്യ, സൗജന്യ, അതുപോലെ തന്നെ ഒരു വേദാവലി ടീച്ചർ, അങ്ങനെ ഒരുപാട് ഒത്തിരി ഒത്തിരി പെൺകുട്ടികളുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഭീമ പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത, അല്ലെങ്കിൽ അത്രയും അയാൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടായിട്ട് വരുന്നത്. ആ പ്രശ്നമെന്ന് പറയുന്നത് ആ ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് ഇതേ ഒരു അവസ്ഥ ഉണ്ടായി. കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ അവസ്ഥ വന്നു, ഇരയാക്കി പ്രശ്നങ്ങളായി. അങ്ങനെ ഇയാൾ പേടിച്ചിട്ട് ഇവർ നാട് വിട്ട് പോവുകയാണ്. അങ്ങനെ അത് അവസാനിച്ചു, നാട് വിട്ട് പോയി. പിന്നെ അവിടെ വേറെ ഒരു മഹാരാഷ്ട്രയിലുള്ള ഏതോ ഒരു കുഗ്രാമത്തിൽ പേരും എല്ലാം മാറ്റി താമസിക്കുന്നു. അങ്ങനെ അതൊക്കെ അവസാനിച്ചു. ഓക്കെ, ഇതാണ് കഥ, ഇതാണ് സംഭവം. ഓക്കെ, ഒരു ചുരുക്കമായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, ഇനി ഈ കഥ ഇപ്പോൾ, ഈ സംഭവം ഇപ്പോൾ പൊങ്ങി വരാനുള്ള കാരണം കർണാടകയിലെ യൂട്യൂബറായിട്ടുള്ള ഒരു ഷമീർ പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇതുപോലെ ഡിറ്റക്റ്റീവായിട്ടുള്ള ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ചാനലുള്ള ഒരു വ്യക്തിയാണ്. ഒരു ദിവസം ഈ ഷമീർ പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഈ ഒരു കാര്യം അവർ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ ഒരു അനന്യയുടെ പ്രശ്നങ്ങളും അനന്യയെ കാണാതായിട്ടുള്ളതും അതുപോലെ ഈ സൗജന്യയുടെ കേസും ഇങ്ങനെ ഒരു ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ രൂപത്തിലാക്കിയിട്ട് ഈ ഒരു ഷമീർ പറയുന്ന ഒരാൾ പോസ്റ്റ് ചെയ്തു. അതോടുകൂടി ഈ വിഷയം വല്ലാണ്ട് അങ്ങോട്ട് വൈറലായിപ്പോയി. ഇതിനുള്ള ആൾക്കാരുകളെല്ലാം ഈ ഒരു കേസിന് ഈ ഒരു വീഡിയോക്കെതിരെ കേസ് കൊടുത്ത് വീഡിയോ റിമൂവ് ആക്കി. അങ്ങനെ ഷമീർ പറയുന്ന വ്യക്തിയെ എന്ത് ചെയ്ത് ഈ കോടതി ഈ കോടതിയിൽ കയറ്റി. അങ്ങനെ കോടതിയിൽ പറയുകയാണ് ഷമീർ എന്ന് പറഞ്ഞിട്ട്, ഇത് ഞാൻ പറഞ്ഞ സത്യമാണ്, എന്നെങ്കിലും ഒരിക്കൽ ഒരു സാക്ഷി ഈ ഒരു ഇതിലുണ്ടാവും, ഈ ഒരു വിഷയത്തിലുണ്ടാകുമെന്ന് ഷമീർ ഉറപ്പിച്ച് പറയുണ്ടായി. ആ ഒരു സംഭവം ഈ ഒരു ഭീമൻ പറയുന്ന വ്യക്തി കേട്ടു. പിന്നെ അതിനുശേഷം ഒരുപാട് മറന്നു നിന്നിരുന്ന ഈ ഒരു കാര്യം പിന്നെയും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്നു തുടങ്ങി. ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, ഇത്രയും കാര്യം ഞാൻ മറച്ചു വെച്ചു, ഇനി ഇത് ലോകത്തിൻ്റെ മുന്നിലേക്ക് ഇത് അറിയിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഈ ഒരു കാര്യത്തെ മുൻകൂട്ടി തീരുമാനിച്ചിട്ട് തന്നെ ഇറങ്ങി. ഇത് ഞാൻ ചെയ്യും, ഈ ഒരു കാര്യത്തെ ഞാൻ എന്തായാലും ലോകത്തെ അറിയിക്കും, അതിൻ്റെ എവിഡൻസും കാര്യങ്ങളൊന്നും പുറത്തറിയിക്കാത്ത രീതിയിൽ, ലോകം അറിയാത്ത രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ലോകത്തെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം മുൻകൂട്ടി ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ വക്കീലുമായിട്ട് സംസാരിച്ച്, കാരണം ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കാര്യമില്ല, വിശ്വാസമില്ലാത്ത ഒരു പോലീസാണ് അതെന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പോൾ വേറെ ഒരു എന്താണ് ബെൽത്തങ്ങാടിയാണ് ആ സ്ഥലത്തുള്ള ഒരു പിന്നെ ഒരു വക്കീലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച്, വിഷയങ്ങളൊക്കെ സംസാരിച്ച്, എനിക്ക് ഇതെല്ലാം അറിയാം, ഞാൻ ഒരു ഏകസാക്ഷിയാണ്, ഇതിനുള്ള എല്ലാ വിഷയങ്ങളും എനിക്കറിയാം, പക്ഷേ എനിക്ക് എൻ്റെ കുടുംബത്തിനും എനിക്കും നിങ്ങൾ സുരക്ഷ വരുത്തുകയാണെങ്കിൽ മാത്രം ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാം, ഈ ഒരു വിഷയം എനിക്ക് പറഞ്ഞേ മതിയാവുള്ളൂ, എനിക്കത് പറയാതിരിക്കാൻ വയ്യ, എൻ്റെ മനസ്സ് അത്രയ്ക്കും വിങ്ങാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ഇമോഷണലായിട്ട് അദ്ദേഹം ഈ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ഈ ഒരു വക്കീലിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ വക്കീൽ ഇടപെട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ഈ സാക്ഷി, അപ്പോൾ ഈ ഒരു സാക്ഷിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഈ ഒരു ധർമ്മസ്ഥലയിലുള്ള ഈ ഒരു കാടിനകത്ത് പോയിട്ട് ഒരു തലയോട്ടി എടുത്തു കൊടുത്തിട്ട് ഈ ഒരു വക്കീലിന് കൊടുക്കുകയാണ് അന്വേഷിക്കാൻ വേണ്ടി, ഇതിനെ തെളിവിന് വേണ്ടിയിട്ട്. കൂടെ നമ്മൾ കേരളത്തിലുള്ള മനാഫുക്കയും കൂടെ ഉണ്ട്. മനാഫുക്കായാണ് ആ വീഡിയോ എടുത്തത്, ആ വന്ന അസ്ഥികൂടം എടുത്തുന്ന വീഡിയോ ഒക്കെ എടുത്തത് മനാഫുക്കയാണ്. ഓക്കെ, ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഇതുവരെയാണ് എത്തി. അങ്ങനെയാണ് ഈ ഒരു കേസ് ഇപ്പോൾ കുത്തിപ്പൊങ്ങിയിട്ട് ഇപ്പോൾ ഇത്രയും വലിയൊരു വിഷയമായിട്ട് മാറിയത്. ഇപ്പോൾ ഇതാ 25ഓളം അസ്ഥികൂടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ പറയാണ്, അമ്പലത്തെക്കുറിച്ചിട്ടൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. അമ്പലത്തിൻ്റെ ദൈവത്തെക്കുറിച്ചോ ആ ഒരു പ്രാർത്ഥിക്കുന്ന ഒരു രീതിയെക്കുറിച്ചോ ഇവിടെ സംസാരിക്കുന്നത്. അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു കാര്യവുമല്ല. അമ്പലത്തിൽ ചുറ്റുഭാഗത്തുള്ള കാടുകൾക്കിടയിലുള്ള ആ ഒരു കാര്യവും നേത്രാവതി പുഴയുമാണ് ഇതിലെ ഏറ്റവും വലിയ വില്ലനായിട്ട് കാണുന്നത്. അമ്പലവുമായി യാതൊരു ബന്ധവുമില്ല. ഓക്കെ, നല്ലവരായിട്ടുള്ള ഹൈന്ദവർക്ക് ഇതെല്ലാവരും അറിയാം. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഉള്ള ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടണം. ഒരുമിച്ച് ഇതിനെ നമ്മൾ എന്താ പറയുക, ചേർത്ത് നിർത്തണം. കാരണം അത്രക്കും വലിയൊരു വിഷയമായിട്ടാണ് ഈ ഒരു ഇത് കാണുന്നത്. ഓക്കെ, ഇപ്പോൾ മനാഫുക്കാക്ക് എതിരെ കേസ് വന്നിട്ടുണ്ട്. ഒരു സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കേസ് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ചാനൽ ചിലപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പം അത്ര വൈറലൊന്നല്ല, അല്ലെങ്കിൽ ഒരു 480ഓളം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ ഈ ഒരു ചാനലിന്. ഞാൻ ഒരു തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തുടക്കം കാരണം മാത്രമേ ഉള്ളൂ.
എങ്കിൽ പോലും ഈ ഒരു വീഡിയോക്ക് പോലും ചിലപ്പം കേസ് വരാനോ അതല്ലെങ്കിൽ ഈ വീഡിയോ റിമൂവ് ആവാനോ സാധ്യതയുണ്ട്. കാരണം ധർമ്മസ്ഥലത്തെക്കുറിച്ച് ഒരു വിഷയം ഇവിടെ സംസാരിക്കാൻ പാടില്ല. കാരണം നമുക്ക് ധൈര്യത്തിൽ സംസാരിക്കാം. കാരണം ഇവിടെ വാർത്തകളുണ്ട് അല്ലേ? എല്ലാവരും ഇത് ഏറ്റെടുത്ത കാര്യമാണ്, ഇന്ത്യ മുഴുവൻ ഏറ്റെടുത്ത. പിന്നെ നമുക്ക് സംസാരിക്കാൻ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം മണിപ്പൂരിലെ കേസോ അല്ലെ പള്ളി പൊളിച്ചിട്ട് അതിൽ നിന്ന് വിഗ്രഹങ്ങൾ എടുക്കുന്ന കേസൊന്നുമല്ല. ധർമ്മസ്ഥലയിലെ ഒരു അമ്പലത്തിലേക്ക് പൂജിക്കാൻ പോയ അല്ലെങ്കിൽ അവരുടെ ദൈവത്തെ വിശ്വസിക്കുന്ന ദൈവത്തെ, അവർ വിശ്വസിക്കുന്ന ദൈവത്തെ കാണാൻ വേണ്ടി പോകുന്ന പെൺകുട്ടികളെയാണ് കാണാതാകുന്നത്. ഹിന്ദുക്കളായിട്ടുള്ള നല്ലവരായ പെൺകുട്ടികളെയാണ് കാണാതാകുന്നത്. അവരെ ബ്രൂട്ടലായിട്ട് ഉപയോഗിച്ചിട്ട് കൂട്ടബലാത്സംഗത്തിനിടയാക്കിയിട്ട് അവരെ ഈ കാട്ടിലൊക്കെ കൊന്ന് കുഴിച്ച് മൂടുമ്പോൾ ഒരു മനസാക്ഷി എന്നുള്ള രീതിയിൽ, മനസാക്ഷിയുള്ള ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് ഒരു തവണയെങ്കിലും ഈ വീഡിയോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് ചെയ്തതാണ് ഈ വീഡിയോ. ഓക്കെ, ഇത് മണിപ്പൂരിലെ പാവപ്പെട്ട ക്രിസ്ത്യാനികളുടെ കേസല്ല, അവരുടെ കാര്യമല്ല പറയുന്നത്. അതല്ലെങ്കിൽ പള്ളി പൊളിച്ചിട്ടുള്ള, അതിൽ പള്ളി പൊളിച്ച് അത് ആകെ പ്രശ്നങ്ങളാക്കിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളല്ല പറയുന്നത്. ഓക്കെ, പാവപ്പെട്ട പെൺകുട്ടികൾ അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥലത്ത്, ആ ഒരു സ്ഥലത്ത് ചുറ്റിപ്പറ്റിയിട്ട്, അല്ലെങ്കിൽ അമ്പലത്തിനെ കുറിച്ചല്ല എപ്പോഴും പറയുന്നത്. ഓക്കെ, ആ ഒരു അമ്പലത്തിലേക്ക് വിശ്വസിച്ച്, അവരുടെ ദൈവത്തെ വിശ്വസിച്ച്, അവരുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ച് ആ ദൈവത്തെ കാണാൻ വേണ്ടി പോകുന്ന പെൺകുട്ടികളെ തിരിച്ചവർ പുറത്തേക്ക് വരുന്നില്ല. മനസ്സിലായോ? അവർ പുറത്തേക്ക് വരുന്നില്ല. അവരെ ബ്രൂട്ടലായിട്ട് പീഡിപ്പിച്ച അവിടുത്തെ ഭാരവാഹികളായിട്ടുള്ള കുറച്ച് പേർ, ഒത്തിരി കൂട്ടം, ആ ഒരു സ്ഥലത്ത് ഉള്ള കുറച്ച് ടീം, അവരെന്ന് മാത്രമേ പറയുന്നുള്ളൂ, അമ്പലത്തെ ഒന്നും പറയുന്നില്ല, ദൈവത്തിനൊന്നും പറയുന്നില്ല. ആ ഒരു സ്ഥലത്തിലുള്ള കുറച്ച് ആളുകൾ തമ്മിൽ ഗൂഢാലോചന നടത്തി ഗാങ്ങായിട്ട് ബ്രൂട്ടലായിട്ട് പീഡിപ്പിച്ച് കൊന്നു കുഴിച്ച് മൂടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ എത്ര എത്ര പെൺകുട്ടികൾ, 100 അല്ല 200 അല്ല 400-ൻ്റെ മുകളിൽ പെൺകുട്ടികൾ, അത്രയും പെൺകുട്ടികളെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം അതാണ്. അപ്പോൾ എനിക്കത് പറഞ്ഞാൽ മതിയാവുള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ സംസാരിക്കാനുള്ള കാരണം ഇതിപ്പോൾ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ സ്ഥലത്ത് സംഭവിച്ചത് കൊണ്ടാണ്. മനസ്സിലായോ? ഇത് നേരെ മറിച്ച് ഇത് വേളാങ്കണ്ണി ഭാഗത്ത് ഏതെങ്കിലും ധ്യാനത്തിന് പോകുന്ന സമയത്ത് പെൺകുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് സംഭവിച്ചതെങ്കിൽ ഞാൻ സംസാരിക്കും. അതല്ലെങ്കിൽ ഏർവാടി, അജ്മീർ പോലെയുള്ള പള്ളികളിൽ അല്ലെങ്കിൽ മക്ബറ പോലെയുള്ള സ്ഥലത്ത് പോയിട്ട് അവർ പ്രാർത്ഥിക്കാൻ പോയിരുന്ന ആളുകൾക്ക് സംഭവിച്ചിട്ട് തിരിച്ചു വന്നിട്ടില്ല, ഇങ്ങനെ സംഭവിച്ച് കുഴിച്ച് മൂടിയിട്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സംസാരിക്കും. മനസ്സിലായോ? ഇത് മതേതര രാജ്യമാണ്.
മതങ്ങൾ, എല്ലാ മതങ്ങളും ഒരേപോലെ കാണുന്ന ഒരു രാജ്യമായിട്ടാണിത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്, അല്ലേ? ഇപ്പോൾ ഇവരൊക്കെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ഞാൻ അദ്ദേഹത്തെ വളരെ വളരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട അമിത് ഷാ പോലെയുള്ള വ്യക്തികൾ നല്ല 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 വ്യക്തികളാണ് അവരൊക്കെ. അവരൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇന്ത്യ മഹാരാജ്യത്തിനൊക്കെ സുഖമായിട്ട് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും. അവർ പറഞ്ഞില്ലേ ഇത് ഹിന്ദു രാജ്യമാക്കണം, രാഷ്ട്രമാക്കണമെന്നും അവർ പറഞ്ഞില്ലേ? സത്യത്തിൽ ഇത് ഹിന്ദു രാഷ്ട്രം തന്നെയല്ലേ? അവരാക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ഹിന്ദു രാഷ്ട്രം തന്നെയാണിത്. സിന്ധു നദീതട സംസ്കാരം പാലിച്ചു കൊണ്ടുപോകുന്ന ആളുകളെയാണ് സിന്ധുക്കാർ എന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ സിന്ധുക്കാർ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവർ ഹിന്ദുക്കാർ എന്നാക്കി. അപ്പോൾ എല്ലാവരും ഞാനും നീയും ഈ ലോകത്ത്, ഈ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഈ ഇന്ത്യയിലുള്ള എല്ലാവരും ഹിന്ദുക്കളാണ് അല്ലേ? പ്രത്യേകിച്ച് ഹിന്ദു രാജ്യമാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ ഒരു ഹിന്ദു രാജ്യമാണെങ്കിൽ തന്നെ പിന്നെ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യണ്ടേ? ഒരാളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടില്ല. പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട അങ്ങ് പോലും ഇതിലേക്ക് വന്നിട്ടില്ല. അമിത് ഷാ പോലും ഇതുപോലെ എത്തിയിട്ടില്ല. ഈ ഒരു കാര്യം ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചാവണം, നമ്മളെല്ലാവരും ഒരുപോലെ ആവണം. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ജനാധിപത്യ രാജ്യമാണിത്. ഈ ഇന്ത്യ മഹാരാജ്യം നമുക്ക് സ്വതന്ത്രം കിട്ടിയത് ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അവരുടെ ചോര ഈ ഒരു മണ്ണിലേക്ക് വന്നിട്ടാണ് ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഈ ഒരു വിഷയത്തെ നമ്മൾ കാണണം. ഇത് നമ്മുടെ സഹോദരിമാർക്ക് സംഭവിച്ചതാണെങ്കിൽ വിചാരിച്ചിട്ടെങ്കിലും പോലും നമ്മുടെ മക്കൾക്കാണ്, നമ്മുടെ സഹോദരിമാർക്കാണ് ഇത് സംഭവിച്ചതെന്ന് വിചാരിച്ചിട്ട് നമ്മളിതിന് മുൻകൂട്ടിട്ട് നമ്മളിതിന് തയ്യാറായിട്ട് നമ്മൾ സംസാരിക്കണം. ഒരു പക്ഷേ ഈ വീഡിയോ ഒരു പക്ഷേ അല്ലെങ്കിൽ ഒന്ന് റിമൂവായി പോയേക്കാം. സബ്സ്ക്രൈബേഴ്സ് ഇല്ല, വ്യൂസ് കുറവാണ് എങ്കിൽ പോലും ഈ വീഡിയോ പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും കുഴപ്പമില്ല. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവർക്കും എത്തിക്കണം, എല്ലാവരും അറിയട്ടെ. എല്ലാവരും അറിയാം എങ്കിലും കാരണം എല്ലാവരും ഇനി ഇപ്പോൾ ഒരുപാട് ഇനി ഒരു കേസിൽ ഈ ഒരുപാട് ഇനിയും കാര്യങ്ങൾ ഒരുപാട് തെളിയാനുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഒരുപാട് പേര് മിസ്സായിട്ടുള്ള ഒരുപാട് കേസുകളുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട് അല്ലേ? എല്ലാവരും മുൻകൂട്ടി മുന്നിട്ട് ഇറങ്ങണം. മനാഫ് ഖാനെ നമ്പറുണ്ട്, നമ്പർ ഇവിടെ താഴെ കൊടുക്കാം. അല്ലെങ്കിൽ മനാഫ് ഖാന്റെ പിന്നെ ചാനലിൽ പോയാൽ നമ്പർ കിട്ടും. ലോറി ഉടമ മനാഫ് ഖാൻ എന്ന് പറഞ്ഞാൽ, മനാഫ് എന്ന് പറഞ്ഞാൽ ആ ചാനലിൽ പോയാൽ നമ്പർ കിട്ടും. ഓക്കെ, അവിടെ പോയി കഴിഞ്ഞാൽ നമ്പർ ഉണ്ടാവും. നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചിട്ട് മിസ്സായ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങൾ ഇതിനുള്ള ഒരു അപ്പോൾ കിട്ടുന്ന ഈ സ്കെൽറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്കെൽറ്റും കാര്യങ്ങളും ഇതെല്ലാം ഫോറൻസിൽ പോയിട്ട് പരിശോധിച്ച് DNA test ചെയ്ത് കിട്ടണമെങ്കിൽ ഈ പറയുന്ന കാണാതായിട്ടുള്ള ബന്ധുക്കളോ അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരോ അവരുടേതായിട്ടുള്ള DNA പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ചാൽ മാത്രമേ ഈ ഒരു കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും സഹകരിക്കുക. ഓക്കെ, എന്തായാലും വളരെ വളരെ വിഷമകരമായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് ഈ ഒരു കാര്യം കടന്നു പോകുന്നത് അല്ലേ? എത്ര പെൺകുട്ടികൾ, സ്കൂൾ കുട്ടിയുടെ ബാഗ് അടക്കം കുഴിച്ചു മൂടി എന്ന് പറയുമ്പോൾ എന്താണല്ലേ, 13 12 വയസ്സായ കുട്ടികളിനൊക്കെ എങ്ങനെ തോന്നുന്നു എന്ന് പോലും അറിയില്ല. എന്തായാലും ഈ ഒരു കാര്യം എല്ലാവർക്കും എത്തട്ടെ. എല്ലാവരും എത്തിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു, ഉണ്ടാവും. എങ്കിലും അറിയാത്തവരുണ്ടായിട്ടുള്ള ഇപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവർക്കെല്ലാം ഈ ഷെയർ ചെയ്തിട്ട് അവർക്കെല്ലാം എത്തിക്കുക. ഓക്കെ, എന്തായാലും പിന്നൊരു വീഡിയോ കാണുന്നത് വരെ ഇൻഷാ അല്ലാ ബൈ ബൈ, കാണാം.